Welcome or welcome back to my channel.
guys, ഞങ്ങളിതേ
This is me Aleena. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം ചുമ്മാ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ ഞങ്ങൾ.
ഭയങ്കര കോഴിക്കടകളാണ് അല്ലേ? അച്ഛേ, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ സ്ഥലമുണ്ടോ?
അവിടെ പോ.
ആ, അവിടെ പോയാലോടാ.
ആ, പോവാം പോവാം.
ദേ ഞങ്ങള് ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇത് അച്ചു, ഇത് അപ്പു. ഹായ് കൊടുക്ക്.
ഹായ്.
Hello. Hi, hello. നമുക്ക് പോയാലോ? ആരൊക്കെയോ രണ്ടുപേര് വരുന്നുണ്ട്. ഗൈസ്, ഇനി ഞങ്ങളത് പശുവിൻ്റെ അടുത്തായിട്ടാണ് പോകാൻ പോണേ.
കിടന്ന് പോകാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം. ഇവിടെയൊക്കെ മാങ്ങ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എറിഞ്ഞു വീഴ്ത്തായിരുന്നു അല്ലേ?
പക്ഷെ അന്നത്തെ നാട്ടുകാരറിയാം.
നാട്ടുകാർ നമ്മളെ എറിഞ്ഞു ഓടിക്കുമെന്ന് തോന്നുന്നു.
ഈ പശു വട്ടം
കരഞ്ഞ് ആദ്യം കരഞ്ഞു ഈ കനാലിലേക്ക് ഇറങ്ങാം.
അപ്പു, ആ പശുവിനെ നീ മാറ്റടാ.
എനിക്കറിയാം. നമുക്ക് സൈഡിൽ കൂടെ ഇറങ്ങാൻ.
ഞങ്ങൾ പെട്ടിരിക്കുകയാണ് ഗൈസ്. കനാലിട്ട് തട്ടിയിട്ട
ഇങ്ങോട്ടൊക്കെ ഞാൻ വന്നിട്ട് കൊറേ നാളായി. ഇവിടെയൊക്കെ കാട് പിടിച്ച്.
പശു വല്ലാത്ത നോട്ടോ.
ഹലോ ഹലോ,
ചേച്ചി ഇതുവഴി
ഏതിക്കൂടെയാ? എടാ അപ്പു, ഞങ്ങക്ക് വേറെ വഴി കിട്ടി. നിന്നെ പിടിച്ചോളൂ. ഞങ്ങക്ക് വേറെ വഴി കിട്ടി. അപ്പൊ ഞങ്ങള് പാവ അപ്പു ആ സൈഡിൽ കൂടെ വഴി വെച്ച്. ഗൈസ്, പ്രണവിന്റെയും പ്രവീണിന്റെയും പട്ടി, അല്ല പ്രണവിന്റെ പട്ടി ഏതൊക്കെയോ വീട്ടിൽ കൂടെ കേറി പോവാ. ദൈവത്തിനറിയാം. വരണ്ടു ഉണങ്ങിയിരിക്കുക അല്ലേ? നേരത്തെ ഇവിടെ കഴിഞ്ഞ ആഴ്ചയൊക്കെ വെള്ളം വന്നായിരുന്നു.
ആ വന്നിരുന്നു.
ദേ എലിഫന്റ് പിണ്ടം.
എലിഫന്റ് അല്ലേ?
എലിഫന്റ് അല്ലേ?
ചാണകം.
നാളെ പണ്ട് ഇക്രൂനെ സൺഡേ സ്കൂളിലല്ലല്ലോ, ഇക്രൂനെ അങ്കൻവാടിയിൽ വിട്ടത് ഞാൻ പണ്ട് ഈ വഴി.
അങ്കമാടിയോ? അന്നേരം ചേച്ചിക്ക് എത്ര പ്രായമുണ്ട്?
ഞാൻ നല്ല ചെറുതല്ലായിരുന്നു. ഞാൻ അങ്കൻവാടിയിൽ ഈ വഴിക്കടെ മറ്റേ ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ? അയ്യോ, പായസമൊക്കെ ഉണ്ടായിരുന്നില്ലേ? പായസവും പിന്നെ പരിപ്പ് പായസമോ എന്തൊക്കെയോ പായസവും ഉപ്പുമാവൊക്കെ ആയിട്ട് ഈ വഴി വന്നേക്കണ ഓർമ്മയുണ്ട്.
അങ്കൻവാടി അതാ.
ആണോ? പുതിയ അങ്കൻവാടി ആക്കിയില്ലേ അവിടെ? ഗൈസ്, ഇവനിതേ ഫുൾ A+ ആണ്. അപ്പൂന് ഞങ്ങളുടെ അവിടുത്തെ ഫുൾ A+ കാരനിൽ ഒരാളാണ്. ഞങ്ങള് വിഷമിച്ച് കുറച്ച് നടന്ന് ജ്യൂസ് കുടിക്കാൻ പോകട്ടെ. അപ്പു എന്ത് പൊട്ടിച്ചു തരുമോ?
ഇത് പൊട്ടിക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാന്ന് തോന്നുന്നു. അത് മതി, കട്ടി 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 എന്റെ മേത്ത്.
അങ്ങനെ നടന്ന് നടന്ന് അത്യാവശ്യം ക്ഷീണിച്ചപ്പോൾ ഞങ്ങൾ ദേ ഈ നടക്കല്ലിൻ്റെ ഇവിടെ ഇരുന്നിട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നാണ് ജ്യൂസൊക്കെ മേടിച്ച് ജ്യൂസൊക്കെ കുടിക്കുക കേട്ടോ.
ഏറ്റവും കൂടുതൽ ദൂരത്തിൽ ആരാ ഈ കുപ്പി എറിയണേന്ന് നോക്കാം. Okay, ready, 1 2 3 start. അപ്പൊ ലാസ്റ്റ് എന്നാലും അപ്പൊ കേട്ടോ.
അങ്കമാടി എത്തി.
ആരും
എന്റെ അങ്കമാടി എത്തി.
ആരും കണ്ടില്ലല്ലോ. ഓടാൻ നോക്ക്.
ആ വീട്ടുകാരുണ്ട്.
കണ്ടോ, ആ ചേച്ചി ഇങ്ങോട്ട് തന്നെ നോക്കിയിരിക്കും. ശരി, പരദൂഷണക്കാരാന്ന് തോന്നുന്നു ഇവിടെയൊക്കെ. ഡോറേ, ഡോറച്ചി, എടാ വെള്ളം ഉണ്ടായിരുന്നു ഇറക്കായിരുന്നു ഈ കനാലിൽ, പക്ഷെ വെള്ളമില്ല. ചുമ്മാ ഇറക്കാനോ? ഒരു വൈകുന്നേരം ഒരു 5:30 6 മണിയായില്ലേ സമയം അച്ചു?
5:20.
5:20 ഞങ്ങൾ ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്.
ഫോട്ടോ എടുക്കണല്ലേ, വീഡിയോ എടുക്കണേ?
എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല, എങ്ങോട്ടൊക്കെയാ പോവാ. നല്ല വ്യൂ ഒക്കെ ഇവിടെ.
ഞങ്ങൾ നടന്നാണെങ്കിൽ അവിടെ എത്തണമില്ല. ഡോറ ഇക്രുവും പിന്നെ അപ്പവും കൂടി അങ്ങ് ഫ്രണ്ടിൽ പോയി. ഞാനും അച്ഛനും കൂടി എത്തണ പോലും ഇല്ലായിരുന്നു നടന്ന് നടന്ന്.
ഗൈസ്, ദേ പനിനീർ ചാമ്പയൊക്കെ കേട്ടോ. പക്ഷെ ഒട്ടും മൂത്തിട്ടില്ല, ഭയങ്കര പച്ചയാ. ദേ ഇവിടെ ഒരു പട്ടിയുണ്ട്, ചെറിയ ഡാഷും കുഞ്ഞാട്ടോ. ഓടാ,
വീട്ടിലാണെങ്കിൽ മമ്മി വരാൻ ടൈമും കൂടി ആയി. എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ കയറുന്നില്ലായിരുന്നു. ഞങ്ങൾ നാലുപേരും കൂടി, നാലുപേരും പിന്നെ ഡോറയും കൂടി, ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ എങ്ങോട്ടാണെന്ന് അറിയില്ല, ചുമ്മാ ചുമ്മാ ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവായിരുന്നു.
ഏത് കാട്ടിക്കൂടെയൊക്കെ പോണേന്ന് അറിയില്ല.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലീവിനൊക്കെ വരുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നതൊക്കെ എന്ന് വിചാരിച്ചു. ഇവിടെ ഫുള്ളും കാട് പിടിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അന്നൊന്നും ഞാൻ പണ്ട് വന്ന സമയമൊന്നും ഇത്ര വലിയ കാടൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പൊ ഭയങ്കര കാട് പിടിച്ച് കിടക്കുമായിരുന്നു.
അതുപോലെയായിരുന്നു പോയെ.
അപ്പൊ ഇവര് പറയായിരുന്നു അത്ര ലാസ്റ്റ് അവിടം വരെയുള്ളൂ വഴി, ബാക്കി അങ്ങോട്ട് ഇല്ല, ഫുള്ളും കാട് അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ പറയും. അപ്പൊ ഞങ്ങള് ഫ്രണ്ടിലാന്ന് വെച്ചാൽ മേളിലൊക്കെ റബ്ബർ തോട്ടമൊക്കെയാണ്. ഈ ഇതിന്റെ താഴെ കനാലാണ്.
ഇവിടെയൊക്കെ ഭയങ്കര കാട് കയറി കിടക്കും.
കനാലിൽ വെള്ളമൊക്കെ ഇല്ല കേട്ടോ. കഴിഞ്ഞ ഒരു ഇടയ്ക്ക് വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പൊ വെള്ളമൊന്നുമില്ല. അങ്ങനെ എല്ലാ ടൂറും കഴിഞ്ഞതേ ഞങ്ങൾ തിരിച്ച് വീട്ടിട്ട് പോകട്ടെ. വീട്ടിട്ട് പോണ ഇതേ വഴിയാട്ടോ ഇത്. അപ്പോൾ അതേ ഞാൻ വീട്ടിലെത്തിയിട്ട് ഞാൻ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ.
അങ്ങനെ ദേ ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി കാലും കൈയൊക്കെ ഒന്ന് കഴുകണം, കാരണം ആ പുല്ലിക്കൂടെയൊക്കെ നടന്നാണ്.
മമ്മി വന്നായിരുന്നു കേട്ടോ, കുറച്ച് മുമ്പ് മമ്മി വന്നായിരുന്നു. മമ്മി വന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു കൈയും കാലും കഴുകിയിട്ട് വീട്ടിൽ കയറിയാൽ മതി, എന്നിട്ട് ആ ചായ തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ
ഇനി വേണം ചായ ഒക്കെ കുടിക്കാൻ. മമ്മി എന്താ ഉണ്ടാക്കിയേക്കണേന്ന് അറിയത്തില്ല, പോയി ചായ കുടിച്ചിട്ട് വരാം.
നല്ല ചക്ക വറുത്തതാട്ടോ മമ്മി ഉണ്ടാക്കി വെച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ചക്ക വറുത്ത. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വൈകുന്നേരമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഈ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.